ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജില്ലാ ഭരണകൂടത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന Systematic Voters Education and Electoral Participation പ്രചരണാർത്ഥം തയ്യാറാക്കിയ വിഐപി ടാഗ് ലൈൻ വീഡിയോ പ്രകാശനം ചെയ്തു. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ ഓൺലൈനായി പ്രകാശനം നിർവഹിച്ചു.
സമ്മതിദാന അവകാശത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവത്കരിക്കുന്ന വിഐപി ടാഗ് ലൈൻ സംസ്ഥാന വ്യാപകമായി അവതരിപ്പിക്കുന്നതിന് പരിഗണനയിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. "Vote is power and voter is powerful. Vote ചെയ്യൂ, വിഐപി ആകും" എന്ന ആശയമാണ് വിഐപി മുന്നോട്ട് വയ്ക്കുന്നത്. പൊതുജനങ്ങളെ സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ മുന്നോട്ടെത്തിക്കുകയാണ് വിഐപി ക്യാമ്പയിനിന്റെ ലക്ഷ്യം. പൊതുവെ സമൂഹത്തിൽ സാമൂഹികമായും സാമ്പത്തികമായും സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും മുന്നിൽ നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഭാഗം ജനങ്ങൾ എന്ന അർത്ഥത്തെ മാറ്റിയെഴുതുക കൂടിയാണ് വിഐപി ക്യാമ്പയിൻ. വോട്ട് ചെയ്യാൻ അധികാരമുള്ള ഓരോ പൗരനുമാണ് യഥാർത്ഥത്തിൽ വിഐപി എന്നും ജനാധിപത്യ പ്രക്രിയയിൽ ഓരോ സമ്മതിദായകരും വഹിക്കുന്ന കർത്തവ്യം എത്രത്തോളമാണെന്ന ആശയമാണ് ക്യാമ്പയിൻ മുന്നോട്ട് വെക്കുന്നത്. വലിപ്പച്ചെറുപ്പ വ്യത്യാസമില്ലാതെ 18 വയസ്സ് തികഞ്ഞവർ മുതൽ മുതിർന്ന പൗരന്മാർ വരെയുള്ളവർ വിഐപികളാകുന്ന സന്ദേശമാണ് ജില്ലയിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുഖമുദ്ര. അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാർക്ക് കിലയിൽ നടത്തുന്ന പരിശീലനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിൽ ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ അധ്യക്ഷനായി. മാർച്ച് 4 മുതൽ 8 വരെ നടക്കുന്ന പരിശീലനത്തിൽ 32 പേരാണ് പങ്കെടുക്കുന്നത്. IIIDM national level master trainer ക്ലാസുകൾക്ക് നേതൃത്വം നൽകും. ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ MC ജ്യോതി, കേരള അഡീഷണൽ സിഇഒമാരായ പ്രേംകുമാർ, അദില അബ്ദുള്ള, additional CEO trainee C Sharmila, assistant collector Karthik Panigrahi, election junior superintendent M Srinivas, ഉപവരണാധികാരികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Thrissur.